ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം മഴക്കാലത്ത് നമുക്ക് വീട്ടിലൊക്കെ ഈച്ചശല്യം ഒരുപാട് കൂടുതലായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ ഫുഡിലൊക്കെ ഇവർ വന്നിരിക്കുകയും നമുക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ ബിരുദന്മാരെ ഓടിക്കാനുള്ളൊരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 10-15 ഗ്രാമ്പു ഉണ്ട്, അത്ര എടുക്കണം. ഇനി നമുക്ക് ഈ നാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എന്താ നാരങ്ങയൊക്കെ ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നാരങ്ങയും ഗ്രാമ്പും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മുടെ നാരങ്ങയുടെ നീരുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എത്ര നമുക്കിതിൻ്റെ ലിക്വിഡ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഗ്രാമ്പൂ നാരങ്ങയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഒരു 2 സ്പൂണോളം വിനാഗിരി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ പതഞ്ഞു വരുന്നുണ്ട് നമ്മുടെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും എല്ലാം കൂടി ചേർന്നിട്ട്. ഇനി ഇതിലേക്ക് ഒരു 2 കർപ്പൂരം കൂടെ നമുക്കിട്ട് കൊടുക്കാം. കർപ്പൂരം ഒന്ന് കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് സ്പ്രേ ബോട്ടിലാക്കുന്നതുകൊണ്ട് തന്നെ അരിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. സാധാ ബോട്ടിലാണ്, നമുക്കിത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലോട്ട് ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈച്ച ശല്യമുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ ഈച്ച വന്നിരിക്കാൻ ഒരുപാട് ചാൻസുള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ അല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ച് വിട്ടാൽ മതി, ഈച്ചയും ഉറുമ്പും ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫ്ലോറൊക്കെ ഈച്ചയുടെ ശല്യം കൂടുതലുള്ള സമയത്ത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ച ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഈച്ച ശല്യം ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.